ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുന്നേ എന്ന് നമ്മൾ പറയാറുണ്ട് പണ്ടത്തെ പഴഞ്ചൊല്ലിൽ. അതുപോലെയാണ് മോദി ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അത് നമുക്ക് അതായത് ചെയ്ത് കഴിഞ്ഞ് ഒരു ആറ് മാസം കഴിഞ്ഞിട്ടാണ് ഇത് എന്തിന് ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അതുപോലെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം ട്രംപ് യൂറോപ്യൻ യൂണിയനെ സമ്മർദ്ദം ചെലുത്തിയിരുന്നു, അതായത് ഇന്ത്യക്ക് ഇന്ത്യക്ക് മേൽ താരിഫ് ചുമത്താനായിട്ട്, അമേരിക്ക മാത്രമല്ല ഇന്ത്യയെ ഒറ്റപ്പെടുത്താനായിട്ട്. പക്ഷേ അതിന് ഇപ്പോൾ ട്രംപിൻ്റെ കയ്യിലല്ല ഇപ്പം കാര്യങ്ങൾ നിൽക്കുന്നത്. അതിൻ്റെ നമ്മളിപ്പോൾ കാണുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു യൂറോപ്യൻ യൂണിയനിലേക്ക് അവിടെ ഒരു ചർച്ച നടന്നിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് യൂറോപ്യൻ യൂണിയനിൽ ഇന്ത്യയുടെ കയറ്റുമതി ഇറക്കുമതി ഒരു കരാറായിട്ടുണ്ട്. നൂറ് ബില്യൺ ഡോളറിൻ്റെയാണ്. ഏകദേശം നമുക്ക് നൂറ്റിനാല് ബില്യൺ ഡോളറിൻ്റെ ആയിരുന്നു അമേരിക്ക ആയിട്ടുള്ള ഒരു കച്ചവടം. അതുപോലെ തന്നെ അതിൻ്റെ സമാനമായിട്ട് യൂറോപ്പിലെ ഒരു നമ്മളങ്ങനെ ഒരു വിപണി കണ്ടെത്തി എന്നുള്ളൊരു വാർത്ത കേൾക്കുന്നുണ്ട്. ട്രംപിന് എന്തായാലും ഇരിക്കപ്രതി ഉണ്ടായിരിക്കില്ല. പക്ഷേ ഈ ഒരു വാർത്തയുടെ സത്യാവസ്ഥ എത്രത്തോളമാണ്?
ആ അതിനകത്ത് സത്യാവസ്ഥയുണ്ട്. അത് ഒക്ടോബർ ഒന്നിന് ശേഷം അത്തരത്തിലൊരു കരാർ ഒപ്പിടുന്നതിന് വേണ്ടി ഈ പറയുന്ന European Union commission, European Union പ്രസിഡന്റായിട്ട് ട്രംപ് അല്ലെങ്കിൽ നമ്മുടെ മോദി സംസാരിച്ചു, ഫോണിൽ കൂടാണ് സംസാരിച്ചത്. അത്തരം തീരുമാനമായിട്ടുണ്ട്. പതിനഞ്ച് പതിനഞ്ച് വർഷത്തേക്കുള്ള ഒരു കരാറാണ്. അപ്പൊ അതിനകത്ത് ഒരു ബില്യൺ തൊഴിലവസരങ്ങൾ ഉൾപ്പെടെ വരുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് ഈ താരിഫ് യുദ്ധത്തിനകത്ത് അമേരിക്ക താരിഫ് യുദ്ധം ഏർപ്പെടുത്തിയതിനു ശേഷം ഈ അമേരിക്ക അമേരിക്കയുടെ സാമന്ത രാജ്യങ്ങൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ നാറ്റോ യൂറോപ്യൻ രാജ്യങ്ങളെയൊക്കെ അതിനകത്ത് ഒരുപക്ഷെ ഉൾപ്പെടുത്തിക്കൊണ്ട് പോകാനും അവരും താരിഫ് ഏർപ്പെടുത്തണം. നമ്മൾ ഈ താരിഫിനെ പുറംതിരി പുറംകാല് കൊണ്ടടിക്കുക എന്നുള്ള രീതിയിലേക്കാണല്ലോ നമ്മുടെ നിലപാടുകൾ ഇപ്പോഴും, അല്ലെങ്കിൽ താരിഫ് യുദ്ധം പ്രഖ്യാപിച്ചതിന് ശേഷമൊക്കെ ഉള്ളു. അപ്പൊ അതിനുശേഷം ഈ പറയുന്നത് പോലെ ആ യൂറോപ്യൻ യൂണിയൻ മറ്റു രാജ്യങ്ങളെയും കൂടെ ആ അവസരത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങളും ആ രീതിയിലേക്ക് പോകണം. അപ്പൊ ഇന്ത്യയെ അത് ബാധിക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷെ ഇന്ത്യ ഇപ്പൊ വിജയ് പറഞ്ഞ പോലെ ഈ ഈ ഈ അമേരിക്കയിൽ പോകുന്ന പുള്ളി ഫ്രാൻസ് വഴി വേറെ രാജ്യങ്ങൾ വഴിയാണ് പോകുന്നത്. അപ്പം അമേരിക്കയിൽ ചെന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഉടക്ക് വന്നാൽ കുഴപ്പം വന്നാൽ ഈ പറയുന്ന പോലെ അതിനെ മറിമരുന്ന് മറ്റിടത്ത് കണ്ട് ഉപ്പ് വെച്ചിട്ട് പോകുന്ന ഒരു രീതി നമ്മൾ കണ്ടിട്ടുണ്ട്. ഭയങ്കര ഒരു രസമാണ്. കാരണം ഇത് ഈ വേറൊരുത്തൻ എന്ത് സംസാരിക്കാൻ ഇരിക്കുന്നു എന്നുള്ളത് നേരത്തെ മനസ്സിലാക്കി പോകുന്നത് പോലെ പല ഇതിനു മുമ്പുള്ള പല ഈ ടോക്കുകൾക്കും പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും. അമേരിക്ക പെട്ടുപോകുന്ന അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് വഴങ്ങിക്കൊടുക്കാൻ പറ്റാത്ത രീതിയിലേക്കുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് പണ്ട്. ഇപ്പോഴും അത് തന്നെ ഒരുപക്ഷേ നടത്തിയിരുന്നു എന്നും പറയാം. മുപ്പത് കൊല്ലമായിട്ട് ബ്രിട്ടനുമായിട്ട് വ്യാപാര കരാർ ഇല്ലായിരുന്നു, നമ്മൾ അവിടെ വ്യാപാര കരാർ ഉണ്ടാക്കി. ഫ്രാൻസുമായിട്ട് നമ്മൾ ഈ പറഞ്ഞതുപോലെ വലിയ ബന്ധമാണ്. ഫ്രാൻസ് ഈ പറയുന്ന യൂറോപ്യൻ അല്ലെങ്കിൽ അത്തരത്തിൽ യൂറോപ്യൻ യൂണിയനകത്തും അല്ലെങ്കിൽ യൂറോപ്യൻ ഭൂഖണ്ഡത്തിനകത്തും ഉള്ള മറ്റു രാജ്യങ്ങൾ ഏത് നിലപാടെടുത്താലും അതിനകത്ത് ഏറ്റവും ശക്തമായ ഒരു രാജ്യം എന്നുള്ള നിലയിൽ സ്വന്തം നിലപാടുകൾ പലവട്ടം പറഞ്ഞിട്ടുള്ള രാജ്യം എന്നുള്ള നിലയിൽ അവർ ചില നിലപാടുകൾ എടുക്കുന്നതുകൊണ്ട് ഇന്ത്യയായിട്ട് വലിയ ബന്ധമുണ്ട്. വാജ്പേയിയുടെ കാലത്തും ഈ പറയുന്നത് പോലെ നമ്മൾ ബാൻ ഏർപ്പെടുത്തിയ സമയത്ത് ജപ്പാനും ഫ്രാൻസും ഒക്കെ നിന്ന് നമ്മുടെ കൂടെ നിന്ന്. അതാണ് നമ്മൾ ഈ ഈ റഷ്യ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് ബന്ധം ഉണ്ടാകുന്ന രാജ്യങ്ങളെ പരിശോധിക്കും ഫ്രാൻസ് വരുന്നത്. അപ്പൊ ഇതിനകത്ത് നമ്മൾ ഈ പറയുമ്പോൾ അതിനകത്ത് പല രാജ്യങ്ങൾ നിങ്ങൾക്കറിയാലോ, ജർമ്മനി ആട്ടെ പല ചെറിയ രാജ്യങ്ങൾ, ഇവർക്കൊക്കെ ഇവർ പറയുന്ന തിട്ടൂരത്തിനനുസരിച്ച് നിൽക്കാത്തൊരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ ഇന്ത്യയുമായിട്ട് വ്യാപാരം ഉണ്ടായേ മതിയാകത്തുള്ളൂ, അല്ലെങ്കിൽ അത്തരത്തിൽ പോ പോയാലേ ആ രാജ്യങ്ങൾക്ക് പിടിച്ചേക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിലേക്കുള്ള നിലപാട്. പണ്ട് ഒരു കാര്യം പറഞ്ഞാൽ അതിനകത്ത് ഒരു തിരിച്ചൊരു ചോദ്യമില്ല, അതനുസരിക്കുന്ന ഒരു നിലപാടിനകത്തു നിന്ന് അതെല്ലാം പൊളിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അപ്പം ഇതിനകത്തും വന്നതെന്ന് പറഞ്ഞാൽ ഈ ഈ പറയുന്നത് പോലെ ഇവർ ചർച്ച ചെയ്ത ഒരു പ്രധാനപ്പെട്ട വിഷയം, യൂറോ ഇതിനകത്ത് ചർച്ച ചെയ്ത ഒരു പ്രധാനപ്പെട്ട ഡിഫൻസിനെ പറ്റി അല്ലെങ്കിൽ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രീ ട്രേഡിംഗ് ഞാൻ പറഞ്ഞല്ലോ, അത് അതുപോലെ തന്നെ യുക്രൈൻ യുദ്ധത്തിനകത്ത് യുക്രൈൻ യുദ്ധത്തിനകത്ത് കഴിഞ്ഞ ദിവസത്തെ വാർത്ത നമ്മൾ ദേശീയ മാധ്യമങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അത് ഈ സംസാരത്തിന്റെ കൂടെ ഇവർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ യൂറോപ്യൻ രാജ്യങ്ങൾ ഇദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ അല്ലെങ്കിൽ അവ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ യുക്രൈൻ യുദ്ധം ഒന്ന് നിർത്തി തരണേ. ഈ അമേരിക്കയിലെ നേരത്തെ ഒരു എനിക്ക് നയാരമാണ് ആരെന്ന് പറഞ്ഞ പോലെ നമ്മളുടെ യുദ്ധം സ്പോൺസർ ചെയ്ത യുദ്ധം എന്നുള്ള രീതിയിലൊക്കെയുള്ള കാര്യമാണ് പറഞ്ഞത്. നമ്മൾ വിചാരിച്ചാൽ ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല, വേറെ ആര് വിചാരിച്ചാലും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക്. അപ്പം ഈ പറയുന്ന യുക്രൈൻ യുദ്ധം ഒന്ന് ഒന്ന് നിർത്താനുള്ള സംവിധാനം ഉണ്ടാക്കി തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന റഷ്യ എന്ന് പറയുന്ന ലോകത്ത് ആരും പറഞ്ഞാൽ കേൾക്കാത്ത ഒരു രാജ്യത്തിനകത്ത് ഈ പറയുന്ന പുടിനുമായിട്ട് സംസാരിച്ചാൽ അല്ലെങ്കിൽ പുടിനൊന്ന് വഴങ്ങിക്കൊടുക്കുന്നതോ അല്ലെങ്കിൽ കേൾക്കാൻ സാധ്യതയുള്ള ഒരു രാജ്യത്തലവൻ എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയാണെന്നാണ് അതിന്റെ അർത്ഥം വരുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഈ അമേരിക്ക ഈ പറയുന്ന നമ്മളിലേക്ക് ഇപ്പം വെച്ചിരിക്കുന്ന താരിഫ് ഈ ട്വന്റി ഫൈവ് പെർസെന്റ് വെച്ചിരിക്കുന്നു. അതിൽ ഒരു പക്ഷേ അവരുടെ രാജ്യത്തിനകത്ത് ഒരു സാമ്പത്തിക പ്രതിസന്ധിക്ക് നൂറ് രാജ്യങ്ങളിൽ താരിഫ് ഏർപ്പെടുത്തിയതിന്റെ കൂട്ടത്തിൽ വന്നു. രണ്ടാമത് റഷ്യയുമായിട്ടുള്ള എണ്ണ കരാറിന്റെ പുറത്ത് ഈ പറയുന്ന പെനാൽറ്റി താരിഫ്, ഈ താരിഫിനകത്ത് നമ്മൾ പുറംതിരിഞ്ഞ് നിൽക്കുമ്പോൾ ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് I T മേഖലയിൽ കൂടി അല്ലെങ്കിൽ ഇവിടുന്ന് വിട്ട വിദ്യാർത്ഥികളെയും അല്ലെങ്കിൽ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ സാമ്പത്തികം ഉണ്ടാക്കുന്നതും നമ്മൾ അമേരിക്കയുമായിട്ട് ഇൻവോൾവ് ആയി നിൽക്കുന്ന I T മേഖലയിൽ കൂടെ താരിഫ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു ബിഗ് താരിഫിലേക്ക് അമേരിക്ക നീങ്ങുന്നു എന്നുള്ള രീതിയിലേക്കുള്ള ഒരു വാർത്തയും കൂടി വരുന്നുണ്ട്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ താരിഫ് യുദ്ധത്തിനപ്പുറം ഈ ഒരുപക്ഷെ അമേരിക്കയുടെ ഏറ്റവും വലിയ ശത്രുവായിട്ട് നിന്നിട്ടുള്ളത് ചൈനയാണ്. കാരണം അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് അമേരിക്ക ഇപ്പൊ ഇരുപത് ഇരുപത്തിനാല് ബില്യൺ അമേരിക്കയുടെ വരുമ്പോൾ ഇരുപതിലേക്ക് വരുക ചൈന. അപ്പൊ അടുത്തുകൊണ്ടിരിക്കുന്നു, അമേരിക്കക്ക് ആഭ്യന്തര കൂടിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കയുടെ എല്ലാ പോക്കിനകത്തും ഇപ്പോൾ ഒരു മന്ദത അനുഭവപ്പെടുന്നു. അമേരിക്കയ്ക്ക് സാമ്പത്തികമായിട്ടുള്ള മുന്നോട്ടുള്ള പോക്ക് വളരെ കുഴപ്പത്തിലേക്ക് പോകുന്നു. അപ്പൊ അതിനോട് അടുത്തിരിക്കുന്ന ഒരു ചൈന, സാമ്പത്തികമായിട്ട് അവരെ മത്സരിക്കാൻ വെക്കുമ്പോൾ ഈ ചൈന വളർന്ന കാലഘട്ടം പരിശോധിക്കുന്നതിന്റെ ഇരട്ടി വളർച്ചയിലാണ് ഇന്ത്യയുടെ പോക്ക്. ഇവരാരും വിചാരിച്ചിരുന്നില്ല ഇന്ത്യയുടെ ഈ നീക്കം. ചൈന ഇരുപത്തിയഞ്ച് കൊല്ലം കൊണ്ട് ഒരുപക്ഷെ കൊണ്ടുവന്ന അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ എത്തിച്ചേർന്ന സാമ്പത്തിക നേട്ടത്തിൽ ഈ ഇപ്പം പരിശോധിക്കുമ്പോൾ ഇന്ത്യ അഞ്ചു കൊല്ലം കൊണ്ട് എത്തുന്നു. അപ്പൊ ഈ രീതിയിലേക്കുള്ള ഒരു പോക്ക് വന്നാൽ, ഇപ്പം കഴിഞ്ഞ ദിവസം ഈ വിജയ് തന്നെ ഒരു ചർച്ചയ്ക്കകത്ത് എനിക്ക് പറഞ്ഞതുപോലെ, അല്ലെ നമ്മൾ ചർച്ച ചെയ്തതുപോലെ, ഈ രണ്ടായിരത്തി മുപ്പതിലൊക്കെ ഇന്ത്യ ഇന്ത്യയുടെ ജി ഡി പിയുടെ അവസ്ഥ ഇപ്പം ലോകരാജ്യങ്ങൾ ആ സർവേക്കകത്ത് വരുമ്പം ഒരു മുപ്പതില് ഏതാണ്ട് ഇരുപത് ഇരുപത്തിനാല് ട്രില്യൺ ട്രില്യണിലേക്കും അല്ലെങ്കിൽ ഈ മുപ്പത്തിയെട്ട് ആവുമ്പോഴത്തേന് അമേരിക്കക്ക് ഇപ്പോൾ ഉള്ളതിന്റെ അവസ്ഥയിലേക്കും പോകുക എന്ന് പറഞ്ഞാൽ, അപ്പൊ ഈ പോക്കിനെ തടയിടുന്നതാണ് പ്രധാനമായിട്ടും താരിഫ് യുദ്ധത്തിനപ്പുറം അമേരിക്കയുടെ നീക്കം എന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് എപ്പോഴും ലോകത്തിലെ നമ്പർ വൺ രാജ്യമായിട്ട് നിന്നൊരു ശീലമാണുള്ളത്. അതിനകത്ത് തട്ടുകേട് പറ്റുന്ന രീതിയിലേക്ക് താരിഫിനകത്ത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇപ്പം പറ്റുന്നു. അപ്പൊ ഏതവസരത്തിലും ഏത് രീതിയിലും അമേരിക്ക ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടപ്പായില്ലെങ്കിൽ ഒരു പക്ഷേ ചൈനയെ ഭയന്നതിനപ്പുറം അതിനെക്കാട്ടിൽ മുമ്പേ ഇന്ത്യ മുന്നേറുന്ന ഒരവസ്ഥയുണ്ട്. രണ്ടാമത്, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ജനാധിപത്യ സ്വഭാവമുള്ള രാജ്യമാണ്. ഇന്ത്യക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചൈനയുടെ കൂട്ടല്ല, ചൈനയെ ലോകത്ത് പല രാജ്യങ്ങളും വിശ്വസിക്കാത്ത ഒരവസ്ഥയുണ്ട്. ചൈനയെ ഡിപ്പെൻഡ് ചെയ്താൽ മാത്രമേ ഈ പറഞ്ഞതുപോലെ ലോകത്ത് നിലനിൽപ്പ് ഉള്ളൂ. അല്ലെങ്കിൽ പല രാജ്യങ്ങൾക്കും ചൈനയുടെ ഭാഗത്ത് നിന്ന് കയറ്റുമതി ഇറക്കുമതി ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഉൾപ്പെടെയുള്ളവർക്ക് അല്ലെങ്കിൽ പല രാജ്യങ്ങളെ ഞെരുക്കാൻ പറ്റുന്ന അവസ്ഥയുണ്ട്. അത് റെയർ മെറ്റീരിയൽസിന്റെ രൂപത്തിലായാലും പല രൂപത്തിലായാലും ഈ പറയുന്ന റോ മെറ്റീരിയൽസ് ഏറ്റവും കൂടുതൽ ഇന്ന് ലോകത്ത് കൈവശമുള്ളതും അത് പല രാജ്യങ്ങളിലേക്ക് സപ്ലൈ ചെയ്യുന്നതുമായിട്ടുള്ള രാജ്യമാണ് ചൈന. പക്ഷേ അതൊക്കെ നിൽക്കുമ്പോഴും ചൈനയെ ലോകത്ത് ഒരു രാജ്യത്തിനും വിശ്വാസമില്ല, പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്ന ഒരവസ്ഥയില്ല. ചൈനയുടെ സ്വഭാവം കൊണ്ട് തന്നെയാണ് ചൈന ചതിക്കുന്ന ചൈന ചതിക്കുന്ന ചൈന. പക്ഷെ ഇന്ത്യയുടെ ഒരു രീതി വെച്ചിട്ട് അങ്ങനെയല്ല. ഇന്ത്യയുടെ ഒരു നിലപാട് വളരെ പുറകോട്ട് പരിശോധിക്കുമ്പോഴും ഇപ്പൊ നരേന്ദ്രമോദി വന്നതിന് ശേഷം നമ്മൾ ലോകത്ത് പല രാജ്യങ്ങളിൽ എല്ലാ രാജ്യത്തിനും ഇന്ത്യയുടെ ഒരു വിശ്വാസ്യതയുണ്ട്. കാരണം ഇന്ത്യയുമായിട്ടുള്ള ഒരു കരാർ വെച്ചാൽ ഇന്ത്യ ചതിക്കത്തില്ല, അല്ലെങ്കിൽ ആ നമ്മളൊരു സാധനം കൊടുക്കാമെന്ന് പറഞ്ഞാൽ ആ സാധനം കൊടുക്കും. ആ ഇപ്പൊ യുദ്ധ യുദ്ധത്തിന്റെ കാര്യത്തിലായാലും മറ്റേത് കാര്യമായാലും ഒരു യുദ്ധോപകരണം നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുകയാണ്, ആ യുദ്ധോപകരണം നമ്മൾ എന്തൊക്കെ അതിനുണ്ട് എന്ന് പറഞ്ഞ് കൊടുക്കും. അല്ലെങ്കിൽ ഞങ്ങൾ ഇത് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് ഇതിന്റെ ഞങ്ങളുടെ ഈ ഉപയോഗിക്കുന്ന സമയത്ത് ടെക്നിക്കലി സഹായമുണ്ട് എന്ന് പറയും. അപ്പൊ അതിനകത്ത് കറണ്ടാണ്, അല്ലെങ്കിൽ അതിന്റെ അല്ലെങ്കിൽ അതിന്റെ ആ സാധനത്തിന് ക്വാളിറ്റി, ക്ലാരിറ്റി, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസം. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു രാജ്യം ഈ ലോകത്തിന്റെ നെറുകയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ നമുക്ക് പ്രത്യേക അജണ്ട ഒന്നുമില്ലല്ലോ. നമുക്ക് നമ്മുടേതായ അഭിപ്രായമുണ്ട്, നമ്മൾക്ക് നമ്മളുടേതായ രീതിയുണ്ട്, എല്ലാ ആൾക്കാരുടെ മാന്യമായിട്ട് ഇടപെടുന്ന ഒരു രാജ്യം എന്നുള്ള ഒരു അംഗീകാരമുണ്ട്. അപ്പോഴത്തേക്ക് വരുമ്പം ഇതുപോലെ മസിലുമൊക്കെ പിരിപ്പിച്ച് ഡൊണാൾഡ് ട്രംപ് ചെയ്യടാ ഹുറ ഹുറ എന്നൊക്കെ പറയുന്നതിന് പകരം ലോകം മൊത്തം ഇപ്പൊ തന്നെ കേൾക്കാൻ നിൽക്കുക. നരേന്ദ്രമോദി എന്ത് പറയുന്നു എന്ന് കേൾക്കാൻ നിൽക്കുന്ന ഒരു ലോകം നമ്മൾ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഓരോ കൊല്ലം കഴിയുമ്പോഴും അതിന്റെ ഒരു ആക്കം കൂടി വരുന്നതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പൊ തന്നെ എവിടെ എസ് സി ഒ മീറ്റ് കഴിഞ്ഞു, ആ നരേന്ദ്രമോദി എന്താണ് പറയുന്നത്? എസ് സി ഒ മീറ്റ് വന്നു, പുടിനും നരേന്ദ്രമോദി കൂടെ നാൽപ്പത്തഞ്ച് മിനിറ്റ്സ് കാറിനകത്ത് എന്താണ് സംസാരിച്ചത്? ഇപ്പൊ തന്നെ അമേരിക്കയിലോട്ട് നരേന്ദ്രമോദി പോ അവിടെ യു എന്നിന്റെ മീറ്റിംഗ് നടക്കുകയാണ്, അല്ലെങ്കിൽ അടുത്ത മാസം ആ ലോകത്ത് പല നേതാക്കന്മാരും ഇവിടെ വരുന്നുണ്ട്, നരേന്ദ്രമോദി പോകുന്നില്ല. അത് ലോകത്തിലെ വലിയൊരു വാർത്തയാണ്. അപ്പൊ അതേ രീതിയിലേക്ക് വളർന്നു വരുന്ന ഒരു ഇന്ത്യ മഹാരാജ്യത്തെ തടഞ്ഞില്ലെങ്കിൽ, ചൈനയെ തടയുന്നതിനെക്കാട്ടിൽ പെട്ടെന്ന് തടഞ്ഞെങ്കിൽ കുഴപ്പമാകുമെന്ന് കണ്ടുകൊണ്ടുള്ള ഒരു നീക്കം അത് പല മേഖലയിലും അത് ഒതുക്കി വെച്ചിട്ട് പണ്ട് പല ഘട്ടങ്ങളിലും ഇത്രയും കാലത്തിനകത്ത് നമ്മളെ പണിഞ്ഞിട്ടുള്ള അമേരിക്ക, ഇപ്പൊ ട്രംപ് എന്ന് പറയുന്നത് പൊട്ടനായതുകൊണ്ട് പറയുന്ന കാര്യം നേരത്തെ പറഞ്ഞിട്ട് ഞാൻ അടിക്കാൻ വരുവാന്ന് ആരെങ്കിലും പറഞ്ഞിട്ട് അടിക്കാൻ വരും, ഇവന്റെ പരിപാടി ഞാൻ അടിക്കാൻ വരുവാ, അല്ലെങ്കിൽ നല്ല ചട്ടമ്പികളാ പറയുന്നത് അടിക്കാൻ, ഞാൻ അടിക്കുവാടാ തന്നെ അന്ന് നിനക്കൊന്ന് അന്ന് അത് പറഞ്ഞിട്ട് അടിക്കുന്നവരുണ്ട്. പക്ഷെ അത്രയുള്ള കപ്പാസിറ്റി ഇപ്പൊ ഇല്ല വിജയ്. ഇനി പറഞ്ഞിട്ട് അടിക്കാൻ വന്നാലേ നോക്കാമെന്ന് പറഞ്ഞ് നിൽക്കുന്ന രാജ്യങ്ങളാ. അത് ആദ്യമേ നമ്മൾ മനസ്സിലായില്ല. അപ്പൊ പറഞ്ഞിട്ട് അടിച്ചു വെച്ചിട്ട് വന്ന് അടിക്കാൻ പോകുന്ന രീതിയിലേക്കുള്ള ഒരു കപ്പാസിറ്റി ഇന്ന് അമേരിക്കക്കില്ല. പക്ഷെ ട്രംപ് പറയുന്നുണ്ട് ഞാൻ അടിക്കും, നീ അത് ചെയ്തോണം, അതാണ് ഞാൻ അടിച്ചു നോക്കാൻ പറയുന്ന രീതിയിലേക്ക് നമ്മൾ അങ്ങോട്ട് നിന്ന് കൊടുത്തപ്പോ ലോകം മൊത്തം ചെറുതായിട്ടൊന്ന് വിരിഞ്ഞിട്ടുണ്ട്. ഇത് വിജയിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ നമ്മളാ നിന്ന നിപ്പ് അതങ്ങ് വിജയിച്ചു കഴിഞ്ഞാൽ അതിനുള്ള സാധ്യത ഇപ്പൊ കാണുന്നത്, വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അമേരിക്ക ഇല്ല. അതുകൊണ്ട് അമേരിക്ക ഇല്ലായ്മയാകാൻ പോകുന്നു എന്ന് വളരെ കൃത്യമായിട്ട് അമേരിക്കയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഏത് വിധേനയും ഇന്ത്യയെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കം വളരെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ അതിനെല്ലാം തടയിടുന്ന രീതിയിലേക്കുള്ള ഒരു നീക്കം, അത് നാറ്റോയ്ക്ക് അകത്ത് കയറി, യൂറോപ്യൻ യൂണിയൻ അകത്ത് കയറി, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ നമ്മളിലേക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന താരിഫിനകത്ത് നമുക്ക് നഷ്ടം വരുന്ന കാര്യം, അത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു വലിയ ഗുണമായിരിക്കുന്നു. കാര്യം നമ്മൾ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് നഷ്ടപ്പെടുന്നതിന്റെ കമ്പോളം വേറെ കണ്ടെത്തും ലോകത്ത്, ഏതാണ്ട് അതിന്റെ ധാരണയായിട്ടുണ്ട്. അത് പറയുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളിലായാലും കൊള്ളാം, ജി സി സി രാജ്യങ്ങളിലായാലും കൊള്ളാം, മറ്റ് ഈ പറയുന്ന ഇവന്റെ രാജ്യങ്ങൾക്കകത്ത്, ഈ യൂറോപ്യൻ രാജ്യങ്ങൾക്കകത്തും നാറ്റോയ്ക്ക് അകത്തും കയറി നമ്മൾ പണിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ വർക്കൗട്ട് അയക്കുമ്പോൾ വല്ലാത്തൊരു കുഴപ്പം പിന്നെ ഈ അമേരിക്കയ്ക്ക് പിടിച്ചിരിക്കാനൊന്നും പറ്റത്തില്ല. അമേരിക്ക ഇപ്പൊ തന്നെ അയഞ്ഞു തുടങ്ങില്ല, കൊച്ചാട്ട നമ്മ നമ്മുടെ സുഹൃത്താ, ഞാൻ ചുമ്മാ ഒന്ന് വഴക്കുണ്ടാക്കിയത്, എങ്ങനെ പ്രശ്നമൊന്നുമില്ലെന്നൊക്കെ കഴിഞ്ഞ ദിവസം അയാൾ പറഞ്ഞല്ലോ. നേരം വൈകിട്ട് പറയുന്നതല്ല രാവിലെ പറയുന്നത്. അപ്പൊ വഴങ്ങി കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് ട്രേഡിങ് വരും. അപ്പൊ നമ്മുടെ ഗുണം എന്താ പറയുക, അവിടെയും പഴയ രീതിയിലുള്ള ട്രേഡിങ് നടക്കും, ഈ ലോകം മൊത്തം നമ്മൾ ട്രേഡിങ് നടക്കും. അപ്പൊ ഇവൻ ഈ ചവിട്ടി പിടിച്ചത് കൊണ്ട്, അല്ലെ അമേരിക്ക നമ്മളെ ഒന്ന് പെടുത്താൻ നോക്കിയത് കൊണ്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്തുവാന്ന് പറയാ, നമ്മളിപ്പം ഈ വിജയ്ക്ക് പ്രതിരോധം വരുന്നത് എങ്ങനെയാണെന്നറിയാം? വിജയ് ഞാനൊന്ന് തള്ളി പിടിച്ചാൽ മതി, അല്ലെങ്കിൽ വിജയ് ഞാൻ അതൊന്ന് വിജയമായിട്ട് ഒരു പാമ്പിടിച്ച മനുഷ്യനാണെന്ന് വെച്ചോ വിജയ്, വിജയ്ക്ക് പ്രതിരോധം വരുന്ന എപ്പോഴാ? വിജയുമായിട്ട് ഞാൻ ഒന്ന് മോന്തയ്ക്കൊരു കുത്തു കുത്തു, ആദ്യം വിജയ് അനങ്ങത്തില്ല, പിന്നെ അല്ലെങ്കിൽ ചള്ളക്കേടിയായിരിക്കും. അന്നേരം വിജയം അഞ്ചാറ് വട്ടം കഴിയുമ്പോ ദേഹം നൊന്ത് കഴിയുമ്പം എനിക്കിട്ട് അടിക്കാൻ വിജയിക്കും. അപ്പൊ എങ്ങനെയായി? അപ്പൊ വിജയ്ക്ക് പ്രതിരോധമായി. അപ്പൊ ഇത് തന്നെയാണ് ഇന്ത്യക്ക് സംഭവിക്കുന്നത്, ഇത് തന്നെയാണ് കാലങ്ങളായിട്ട് ഇന്ത്യക്ക് സംഭവിച്ചുകൊണ്ടിരുന്നത്. നമുക്കളെ രാജ്യത്ത് ശാസ്ത്രിയുടെ കാലത്ത് പട്ടിണി കിടന്ന സമയത്ത് ഗോതമ്പില്ലാത്ത സമയത്ത് അവൻ ഗോതമ്പ് വന്നില്ല, നമ്മളന്നേരം ഉപവാസം കിടന്ന് അവനെ അതിജീവിച്ചു. വാജ്പേയിയുടെ കാലത്ത് ഉപരോധം ഏർപ്പെടുത്തി നമ്മൾ അതിജീവിച്ചു. അന്നൊക്കെ നമ്മൾ ഈ പറയുന്ന ശാസ്ത്രരംഗത്തും മറ്റ് I T മേഖലയിലും ഒക്കെ നമ്മൾ പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ അന്ന് ഫ്രാൻസും ജപ്പാനും ഒക്കെ നമ്മളെ സഹായിച്ചു. അപ്പൊ ഈ പ്രതിരോധങ്ങളൊക്കെ അവസരങ്ങളാക്കിയിട്ടുള്ള ഇന്ത്യ മഹാരാജ്യം അന്ന് ഒരുപക്ഷെ ഇത്രയും കരുത്തുറ്റ ഒരു പ്രധാനമന്ത്രി ഒന്നും ഇല്ലായിരുന്നു. ഈ കുറച്ച് അപ്പുറത്ത് ഈ പറയുന്നത് പോലെ നമ്മളെ പെടുത്താൻ നിൽക്കുന്നവരുടെ കൂടെ നിന്ന് കാശ് മേടിച്ചിട്ട് ഇന്ത്യ മഹാരാജ്യം ഭരിച്ചിട്ടുള്ളവരായിരുന്നു ഉള്ളത്. ഞാൻ പേരൊന്നും പറയുന്നില്ല. പക്ഷെ ഇപ്പൊ അങ്ങനല്ല, ഇന്ത്യക്ക് വേണ്ടി മാത്രം നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രി, ഇന്ത്യയുടെ ഡെവലപ്മെന്റ്സിന് വേണ്ടി നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രിയൊക്കെ ആവുമ്പോ പിന്നെ ഇത്രയും കരുത്താർജിച്ച ഒരു സംവിധാനങ്ങൾ എല്ലാ മേഖലയിലും വികസിപ്പിച്ചില്ലേ? അപ്പൊ ആ രീതിയിലേക്ക് ലോകരാജ്യങ്ങൾക്ക് നമ്മളെ വേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്. അപ്പൊ ആ രീതിയിലേക്ക് പോകുമ്പോൾ ഇതെല്ലാം ഈ പറഞ്ഞതുപോലെ ഈ താരിഫ് യുദ്ധം അമേരിക്കക്കിട്ട് പണിയും ഇന്ത്യക്കിട്ട് നേട്ടവും. അതായത് ഇന്ത്യ ലോകത്ത് മൊത്തവും വ്യാപിപ്പി വ്യാപിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അതിനൊരു ആക്കം കൂട്ടി സ്പീഡ് കൂട്ടി, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ എക്കണോമിക്കൽ ഗ്രോത്ത് ഇപ്പം വിദേശ മാധ്യമങ്ങളൊക്കെ എഴുതി വെച്ചതിനെക്കാട്ടി സ്പീഡിൽ ഒരുപക്ഷെ പോകുന്ന ഒരവസ്ഥയിലേക്ക് പോകും. പക്ഷെ നമ്മൾ നാല് വഴിക്കും നോക്കി നിൽക്കണം, ഫ്രണ്ടിൽ മാത്രം കണ്ണു പോരാ, നാല് സൈഡിലും കണ്ണ് വേണം എന്നുള്ള രീതിയിലേക്കാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് അത്തരത്തിൽ നാല് സൈഡിലും കണ്ണ് വെച്ചുകൊണ്ട് തന്നെ നിൽക്കുന്ന ഒരു ഇന്ത്യയാണ്, അത്തരത്തിലൊരു പ്രധാനമന്ത്രിയാണ് അനുഗ്രഹം കൊണ്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആ രീതി രീതിയിലേക്കുള്ള ഒരു പോക്കാണെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.